ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 5-ാം അധ്യായം 7-ാം വാക്യം. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തില് കരുണ ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളല്ലേ? മറ്റുള്ളവരെ നമ്മളോട് കരുണയോടുകൂടി പെരുമാറണം, മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം, മറ്റുള്ളവർ നമുക്ക് നന്മ ചെയ്യണം. ഇവരൊക്കെ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാല് വചനത്തിൽ ഈ സുവിശേഷ ഭാഗ്യങ്ങളെ കുറിച്ച് ഈശോ പറയുമ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിനക്ക് കരുണ ലഭിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ കരുണ കാണിക്കണം. നീ മറ്റുള്ളവരോട് കരുണയോടുകൂടി പെരുമാറിയാൽ മാത്രമേ മറ്റുള്ളവർ നിന്നോടും കരുണയോടുകൂടി പെരുമാറുകയുള്ളൂ. നീ നിന്റെ ജീവിതത്തിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നീയും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. പലപ്പോഴും നമുക്ക് ഇത് പറ്റുന്നില്ല. മറ്റുള്ളവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ മറ്റുള്ളവർ എന്നോട് സ്നേഹത്തോടെ പെരുമാറണം. എൻ്റെ ജീവിതത്തിൽ ഒരു വേദന ഉണ്ടാകുമ്പോൾ അവര് എൻ്റെ അടുത്ത് വന്ന് എന്നെ ആശ്വസിപ്പിക്കണം, എന്നെ സഹായിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? ഇതൊക്കെ കിട്ടണം. പക്ഷേ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കത്തില്ല, മറ്റുള്ളവരെ സഹായിക്കത്തില്ല. ഈശോ കൃത്യമായിട്ട് പറയാ, മോനെ, നീ ചെയ്യുന്നതേ നിനക്ക് കിട്ടത്തുള്ളൂ. നീ ചെയ്യുന്നത് നന്മയാണെങ്കിൽ മറ്റുള്ളവർ നിന്നോട് നന്മ ചെയ്യും. നീ ചെയ്യുന്നത് തിന്മയാണെങ്കിൽ മറ്റുള്ളവർ നിന്നോടും ചെയ്യാൻ പോകുന്നത് തിന്മ തന്നെയാ. അതുകൊണ്ടാ ഈശോ കൃത്യമായിട്ട് പറയുന്നത്, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങളും അവരോട് പെരുമാറുവിൻ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യം ഉണ്ടാവണം. മറ്റുള്ളവരോട് നന്മ ചെയ്യാനായിട്ട് നമുക്ക് പരിശ്രമിക്കാൻ സാധിക്കണം. പലപ്പോഴും ഈ തൂമ്പായുടെ സ്വഭാവം പോലെയാ, എല്ലാം എനിക്ക് വേണം എന്നുള്ള ചിന്താഗതിയില. എല്ലാ സ്നേഹവും എനിക്ക് കിട്ടണം, എല്ലാം എനിക്ക് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം, നമ്മളും അതേപോലെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാവണം. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ, മറ്റൊരുവൻ വേദനിക്കുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുമ്പോഴാണ് എൻ്റെ ദൈവം എന്നെയും ആശ്വസിപ്പിക്കുന്നത്. മറ്റുള്ളവരിലൂടെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും കരുണയുള്ളവരായിരിക്കാം. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പുണ്യപ്രവൃത്തികളും ചെയ്ത് ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.